നമസ്കാരം. PM Shri പദ്ധതിയും CPIയും CPMും ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഇപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയം ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഇനി എന്താണ് ഇവിടെ PM Shri പദ്ധതി, എന്താണ് CPI നിലപാട് എന്നതൊക്കെ ഇങ്ങനെ വലിയ ചർച്ചാ വിഷയമായി മാറുന്ന ഒരു സാഹചര്യം നമ്മുടെ നിലവിൽ ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും അതിനെ ഒരു വലിയ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് ഇവിടെ CPIയും CPMും തമ്മിൽ എന്തൊക്കെയോ വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നും CPIക്ക് ഇഷ്ടപ്പെടാത്ത എന്തോ ഒരു കാര്യം പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നതടക്കമുള്ള നരേറ്റീവുകളാണ് നമ്മുടെ പൊതുമണ്ഡലത്തിൽ ഇങ്ങനെ പടർന്ന് വിന്യസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനി CPIയുടെ കാര്യം നമുക്ക് നോക്കാം. CPI എന്ന് പറയുന്ന ഒരു പാർട്ടി, അതിനെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സ്ഥാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നത് LDF എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊരിടത്തും ഈ CPI എന്ന് പറയുന്ന ഒരു പാർട്ടി, ഇത് കമ്മ്യൂണിസ്റ്റ് വിരോധമോ അല്ലെങ്കിൽ CPIയോടുള്ള അന്ധമായ വിരോധമോ ഒന്നും അല്ല പറഞ്ഞു വരുന്നത്. CPI എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പല ഘട്ടങ്ങളിൽ ഇപ്പൊ തന്നെ നമുക്കറിയാം, പല ജില്ലാ കമ്മിറ്റികളിൽ നിന്നും CPIയിൽ നിന്നും വ്യാപകമായ കൊഴിഞ്ഞുപോക്ക് കൂടി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. CPIയുടെ പ്രവർത്തകർ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ CPIക്കാർക്ക് പോലും വലിയ തിട്ടമില്ലാത്ത ഒരു സാഹചര്യം. അതുമാത്രവുമല്ല, CPIയുടെ ഒരു മന്ത്രിയെ അല്ലെങ്കിൽ ഒരു നേതാവിനെ, ഒരു കാൻഡിഡേറ്റിനെ എവിടെയെങ്കിലും ഒരു മണ്ഡലത്തിൽ നിർത്തി വിജയിപ്പിക്കണമെങ്കിൽ അതിനുവേണ്ടി അക്ഷീണം പരിശ്രമിക്കുകയും അതിനുവേണ്ടി വേണ്ട സമയം മുഴുവൻ ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളാണ് CPM, അതായത് Communist Party of India Marxist. എന്നാൽ CPIയെ സംബന്ധിച്ചിടത്തോളം CPMിനെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു ഘടകമായി CPI പ്രവർത്തിച്ചിട്ടില്ല എന്ന് രാഷ്ട്രീയത്തെക്കുറിച്ച് അത്യാവശ്യം നമുക്ക് മനസ്സിലാക്കുമ്പോൾ കൃത്യമായി നമുക്കറിയാൻ കഴിയും. എവിടെയെങ്കിലും ഒരു CPM നേതാവിനെ അല്ലെങ്കിൽ CPMന്റെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി CPIക്കാർ അവരുടെ സമയം ചെലവഴിച്ച് എന്തെങ്കിലും പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ? എന്നാൽ നമ്മൾ അങ്ങനെ പരിശോധിക്കുമ്പോൾ മിക്കയിടങ്ങളിലും അങ്ങനെ ഒരു ലോക്കൽ കമ്മിറ്റിയോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയോ അല്ലെങ്കിൽ അതിശക്തമായി നിലനിൽക്കുന്ന ഒരു ഏരിയ നമുക്ക് കാണാൻ കഴിയില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, CPM എന്ന് പറയുന്ന പാർട്ടിയെ CPI നിലനിർത്തുകയല്ല, CPI എന്ന് പറയുന്ന പാർട്ടിയെ മറിച്ച് CPM നിലനിർത്തുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി ഈ CPI എന്ന് പറയുന്ന ഒരു പാർട്ടി UDFന്റെ മുന്നണിയാകുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുകയാണെങ്കിൽ, അതായത് ഇപ്പോഴത്തെ ഒരു പിടിവാശി PM Shri പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPI ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അവരുടേതായ നിലപാടുകളിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മന്ത്രിമാരെ പിൻവലിക്കുന്നത് അടക്കമുള്ള നീക്കങ്ങളിലേക്ക് പോവുകയും തുടർന്ന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, ഇപ്പം നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനുശേഷം വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പെല്ലാം കൂടെ ഞങ്ങൾ ഇവിടെ CPI അല്ലെങ്കിൽ LDFിൽ നിന്ന് വിട്ടുപോകുന്നു എന്നൊരു തീരുമാനം എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് CPI എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷമായി തീരും. ഒരുപക്ഷെ രാജ്യത്ത് CPI ആണ് ആദ്യത്തെ പാർട്ടിയെങ്കിൽ തന്നെയും ഇന്ത്യ രാജ്യം ആകമാനം അല്ലെങ്കിൽ അതിശക്തമായി നിൽക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ CPMന് തന്നെയാണ് പ്രാധാന്യമുള്ളത് എന്ന് നമുക്കറിയാം. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ആത്മഹത്യാപരമായ നിലപാടിലേക്കായിരിക്കും CPI പോകുന്നത്. അതായത് CPI എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ തകർച്ചയ്ക്ക് മാത്രമേ അത് ഉതകുകയുള്ളൂ എന്നർത്ഥം.
അപ്പോൾ ഇനി നമ്മൾ ആലോചിക്കും, ഇത് CPM-ന്റെ അനാവശ്യമായ ഒരു പിടിവാശിയല്ലേ? CPI ചില സൈദ്ധാന്തിക മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നതുകൊണ്ടല്ലേ? പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാൾ സംഘപരിവാറിന് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തീരെഴുതി കൊടുക്കുന്ന ഒരു സമീപനമല്ലേ? ഇത് എതിർക്കപ്പെടേണ്ടതല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. കാര്യം PM Shri പദ്ധതിയിൽ വഴി NEP ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിലൂടെ അതൊക്കെ വേണ്ടി വരും എന്നൊക്കെ നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കും. അതിനെ അതിശക്തമായി എതിർക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ CPIക്ക് പ്രാധാന്യമില്ലേ എന്ന് ചിന്തിക്കാം. എന്നാൽ അങ്ങനെ ഒരു ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കില്ല എന്നുള്ളതിനെക്കുറിച്ച് ഇതിനു മുൻപ് തന്നെ നമ്മൾ പല വീഡിയോകളിലും കൃത്യമായി തന്നെ ചർച്ച ചെയ്ത് പോയിട്ടുള്ളതുമാണ്. എന്നാൽ ഇപ്പോൾ ശരിക്കും ഇതിനു മുമ്പ് PM Usha എന്ന് പറയുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്താണ് PM Usha? അതായത് ഉച്ചതൻ ശിക്ഷാ അഭിയാൻ എന്ന് പറയുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അവർ കൊണ്ടുവന്ന ഒരു വിദ്യാഭ്യാസ പരിഷ്കരണ രീതിയായിരുന്നു PM Usha പദ്ധതി എന്ന് പറഞ്ഞാൽ. 2023 ജൂണോടുകൂടിയാണ് ഈ പദ്ധതി ദേശീയ തലത്തിൽ ആരംഭിക്കുന്നത്, ഏകദേശം 2 വർഷങ്ങൾക്ക് മുൻപ്. 2024 ഡിസംബർ മാസത്തോടു കൂടി നമ്മുടെ സംസ്ഥാനം, അതായത് കേരളം, ഈ PM Usha പദ്ധതിയിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തിരുന്നു. അതുവഴി നമ്മുടെ സംസ്ഥാനത്തിന് 405 കോടി രൂപയുടെ കേന്ദ്രവിഹിതമാണ് ലഭിച്ചത്. ഇതേപോലെ തന്നെ 60-40 എന്ന് പറയുന്ന അനുപാതത്തിൽ തന്നെയാണ് PM Usha പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ഫണ്ട് അലോക്കേഷൻ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഫണ്ട് അനുവദിച്ചത്. എന്നാൽ നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചതിന് ഈ ഫണ്ട് ലഭിച്ചിരുന്നു. കേരള യൂണിവേഴ്സിറ്റിക്കും ഏകദേശം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കും അതോടൊപ്പം തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കും അടക്കം ഏകദേശം 100 കോടി രൂപ വീതം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മാറ്റിവെച്ചിരുന്നു. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലിംഗസമത്വം ഉള്ള അല്ലെങ്കിൽ ഒരു സമത്വമുള്ള ഒരു വിദ്യാഭ്യാസ രീതി കൊണ്ടുവരിക, അതോടൊപ്പം ഇവിടുത്തെ കോളേജുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് PM Usha പദ്ധതി വഴി ഇവിടെ നടപ്പിലാക്കിയിരുന്നു. എന്നാൽ ആ സമയത്തുനിന്ന് 2024 ഡിസംബർ മുതൽ ഇന്ന് 2025 ഒക്ടോബർ വരെ മാസം വരെ എത്തുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഒരു പിന്നെ CPI എന്ന് പറയുന്ന പാർട്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ ഉയർത്തുകയോ ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ പദ്ധതി നടപ്പിലാകുന്നതിലൂടെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായും വിഴുങ്ങുന്ന ഒരു സമീപനമാണ് ദേശീയ വിദ്യാഭ്യാസ മന്ത്രാലയം സ്വീകരിക്കുന്നതെന്നോ അല്ലെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നോ പറഞ്ഞുകൊണ്ട് ഒരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. തന്നെയുമല്ല, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊടികുത്തി വാഴാനായി എത്തിയ നമ്മുടെ ഗവർണർമാരെ അടക്കം ഈ കാലയളവിലെല്ലാം നമ്മൾ അകറ്റി നിർത്തുന്ന സമീപനമാണ് പുലർത്തിയിട്ടുള്ളത്. കാര്യം അങ്ങനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സംഘപരിവാർ ആശയങ്ങളുള്ള പലരെയും VC-മാരായിട്ടോ അല്ലെ ഏതെങ്കിലും തരത്തിൽ നിയമിക്കാനോ ABVPയുടെ പ്രതിനിധികളെ സെനറ്റിലേക്ക് ഉൾപ്പെടുത്തുന്ന അടക്കമുള്ള നീക്കമുണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതിഷേധം അറിയിച്ചവർ തന്നെയാണ് നമ്മൾ. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പിലാക്കിയോന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മുടെ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോഴും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ പഠിക്കുന്നുള്ളൂ.
അത് നമ്മുടെ കേരളത്തിൻ്റെതായ രീതി തന്നെയാണ്. അപ്പം കേരളം ആണ് ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വിദ്യാഭ്യാസത്തിന്റെ എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. അതിൻ്റെ, അതായത് NEP പ്രകാരമുള്ള ഏകദേശം വെറും 30% കാര്യങ്ങൾ മാത്രമാണ് ആ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ എഗ്രി ചെയ്തിട്ടുള്ളത്. അല്ലാതെ വേറൊന്നുമില്ല. ബാക്കി വരുന്ന 70% നമ്മളാണ് തീരുമാനിക്കുന്നത്. കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ 60-40 എന്ന് പറയുന്ന അനുപാതമുണ്ടെങ്കിലും 40% നമ്മളുടെ സംസ്ഥാനത്തിൻ്റെതാണ് എന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതി എന്താണ് CPI അതുവരെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു സമരം ഉണ്ടാക്കാതിരുന്നത്? 2024 ഡിസംബർ മുതൽ ഒക്ടോബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവ് ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടും എന്തുകൊണ്ട് CPI അന്ന് പറഞ്ഞില്ല നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, PM Usha പദ്ധതി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കാൻ പാടില്ല എന്നെന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോൾ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇതിനകത്ത് CPIയുടെ ഒരു രാഷ്ട്രീയ പ്രശ്നമുണ്ടാകാം. അല്ല എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇവിടെ എന്തോ സംഭവിക്കും. കാരണം മറ്റൊന്നുമല്ല, അവരുടെ CPI സംസ്ഥാന സമ്മേളനങ്ങളിലടക്കം ഇവിടുത്തെ CPM മന്ത്രിമാരെ വലിച്ചു വാരിയിട്ട് ഉടുക്കുന്ന സമീപനം നമ്മൾ കണ്ടതല്ലേ. മന്ത്രിമാരെ പലരെയും വിമർശിച്ചു, പല നേതാക്കന്മാരെയും വിമർശിച്ചു. അപ്പോഴും ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് CPIയുടെ അല്ലെങ്കിൽ സ്വന്തം ഘടകകക്ഷിയിലുള്ള ഏതെങ്കിലും ഒരു മന്ത്രിയെക്കുറിച്ച് എപ്പോഴെങ്കിലും, അതായത് ചിഞ്ചുറാണിയെക്കുറിച്ചോ അതോടൊപ്പം GR അനിലിനെ കുറിച്ചോ K രാജനെ കുറിച്ചോ P പ്രസാദിനെ കുറിച്ചോ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു CPM മന്ത്രിമാർ കുറ്റം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യത്തിൽ പാർട്ടി സംസ്ഥാന സമ്മേളനങ്ങളിലടക്കം എന്തെങ്കിലും ഒരു പരാതി ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടോ? ഇല്ല. അതേസമയം CPIയിലെ മന്ത്രിമാർ പലപ്പോഴായി CPIയുടെ സമ്മേളന പ്രതിനിധികളടക്കം CPIയിലെ നേതാക്കന്മാരടക്കം പലപ്പോഴും CPM മന്ത്രിമാരെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം വിമർശിക്കുന്ന ഒരു നിലയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. ഇത് അവർ അവരുടേതായ ഒരു സ്വാതന്ത്ര്യം എന്ന നിലയിൽ നിന്നുകൊണ്ടാണ് കാണുന്നത്. കാര്യം ഞങ്ങളാണ് തിരുത്തുന്ന ആൾക്കാരെന്നും മറ്റേ CPM എന്ന് പറയുന്നത് തിരുത്തപ്പെടേണ്ടതാണ് എന്നും 1964-ന് ശേഷം ഇവർ തമ്മിലുള്ള അല്ലെങ്കിൽ CPM-ഉം CPIയും തമ്മിലുള്ള ആശയപ്രതിസന്ധി ഇപ്പോഴും രൂക്ഷമായി നിലകൊള്ളുന്നു. അത്തരത്തിലുള്ള രൂക്ഷമായി നിലകൊള്ളുന്നത് CPIയുടെ മനസ്സിലാണ് എന്ന് നമുക്ക് കാണേണ്ടി വരും. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ പോകുന്നൊരു പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഈ CPI CPM എന്ന് പറയുന്ന LDFന്റെ ഭാഗമായി നിൽക്കുന്ന ഈ പാർട്ടിക്ക്, ഈ CPIക്ക് മറ്റൊരു മുന്നണിയിൽ നിന്ന് കഴിഞ്ഞാലും അല്ലെ ആ മുന്നണിയിലേക്ക് പോയിരുന്നാൽ തന്നെയും ഇത്രയേറെ പ്രാധാന്യം ഒരിക്കലും ലഭിക്കാൻ പോകുന്നില്ല. ഇതിനു മുൻപ് ഞാൻ ചർച്ച ചെയ്തിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. എന്താണ് എന്ന് പറഞ്ഞാൽ CPI ഇനിയും പിന്നെ UDFിലേക്ക് പോയി കഴിഞ്ഞാൽ UDFിൽ വേണ്ട ഒരു പ്രാതിനിധ്യം കിട്ടത്തില്ലെന്നേ. തന്നെയുമല്ല, ഈ LDFന്റെ ഭാഗമായി നിന്ന ഒരു മുന്നണി വളരെ പെട്ടെന്ന് തന്നെ UDFിലേക്ക് മറുകണ്ഠം ചാടുമ്പോൾ പലർക്കും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. ആ തന്മൂലം ഈ പറയുന്ന പിന്നെ ഈ CPI മന്ത്രിമാർ, ഈ CPI നേതാക്കന്മാരെ എല്ലാം പിന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കും ഈ UDF എന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കൽ പോലും ഇല്ല. ഇത് വെറുതെ ഒരു മുന്നണി ബന്ധം ഉണ്ടാക്കി വെക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അവിടെ അർഹിക്കുന്നൊരു പ്രാധാന്യം ലഭിക്കില്ല. മന്ത്രിസ്ഥാനം ഈ പറയുന്ന പോലെ 4 മന്ത്രി എന്നുള്ളത് ചിലപ്പോൾ 2 മന്ത്രിയായി മാറും. അതായത് പലപ്പോഴും ഇതൊരു വലിയ പ്രശ്നമായി മാറും. തന്നെയുമല്ല, ഇവിടെ ഇതിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ LDFിൽ മാണി ഗ്രൂപ്പ് രണ്ടാം കക്ഷിയായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ നിലവിലുള്ള ഒരു വലിയ ഒരു പൊളിറ്റിക്കൽ സാഹചര്യം, ഒരു രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് ഇങ്ങനെ ഊതിപ്പെരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് അനുഗുണമായ രീതിയിൽ അല്ലെങ്കിൽ ഇവിടെ ഒരു വലിയ വിവാദം ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് CPI മന്ത്രിമാരിൽ നിന്ന് പലപ്പോഴും ഉണ്ടാകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവണത അവസാനിക്കേണ്ടത് തന്നെയാണ്. കാര്യം വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ഒക്കെ ഒറ്റക്കെട്ടായി നിന്ന് അല്ലെങ്കിൽ ഒരു മുന്നണി ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് അതിനെ നോക്കിക്കാണേണ്ട ഒരു മുന്നണി സംവിധാനം തന്നെയാണ് LDF എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെ മറുകണ്ഠം ചാടുന്ന തരത്തിൽ ഈ പറയുന്ന ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ബില്ലിനെതിരായി പ്രതികരിക്കാത്തവർ ഇപ്പോൾ ഈ ഒരു വൈകിയ വേളയിൽ, അതായത് ഈ തെരഞ്ഞെടുപ്പിന് അടുക്കാൻ ഇനിയും ഏതാനും മാസങ്ങൾ മാത്രം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു വിവാദം ഉയർത്തിക്കൊണ്ട് വരുന്നത് ഒട്ടും രാഷ്ട്രീയമായ CPIയുടെ ഒരു ഭാവിക്ക് ഉതകുന്നതല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.